ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസം വീഡിയോ ഇല്ലായിരുന്നു അല്ലേ? അതിനിടയ്ക്കൊരു വീഡിയോ വന്നു, അത് കൂടാതെ വീഡിയോ ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങളിതാ ഒരു ട്രിപ്പ് പോകാൻ പോവാണ്. ഞങ്ങൾ ഹണിമൂണ് പോകാൻ പോവാണ്. സുധിയേട്ടൻ ഇന്ത്യൻ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ഹണിമൂണ് പോകാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ പ്ലേസൊക്കെ എവിടെയാണെന്നുള്ളത് ഫസ്റ്റ് ഇപ്പം തന്നെ ഗസ് ചെയ്തോളാം. അതിന് മുന്നേ വീഡിയോയ്ക്ക് പോകണ മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാൻ ഇന്ന് വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. പിന്നെ എന്താ ബാക്കി പരിപാടികൾക്ക് കാണാം. ഷു വേണ്ടിയിട്ട് ബാഗ് ഇതവിടെ റെഡി ആയി കഴിഞ്ഞ് പിന്നെ ഡ്രസ്സുകളൊക്കെ ഓരോരുത്തർ ഡ്രസ്സുകളൊക്കെ ഇട്ടുകൊണ്ടിരിക്കട്ടോ. ശ്രീ ആ ശ്രീകുട്ടി അതാ ഡ്രസ്സൊക്കെ ഇട്ട്. സമയം ഇപ്പോൾ രണ്ട് മണി. എന്താ ടൈം എന്താ ഇപ്പോൾ രണ്ട് മണി ആയിട്ടുള്ളൂ. ഞാൻ ഒന്നര ആകുമ്പോൾ നീച്ചണ്. നമ്മളിതാ മൂന്ന് മണിയൊക്കെ ആകുമ്പോട്ട് ഇറങ്ങുക. എങ്ങോട്ടാ പോകണമെന്നൊക്കെ ഉള്ളത് ഇനി വഴിയതാവും. പിന്നെ നമുക്ക് വേണ്ട കുറച്ച് ഫ്രൂട്ട്സും ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ ഈ ബാഗിലും അതൊക്കെ ഈ ബാഗിലുണ്ട്. പിന്നെ വെള്ളം വെള്ളം ഉണ്ടാവും, എന്നാലും നമ്മളെടുത്തെന്നുള്ളൂ. ആ അവൾ പേപ്പർ സോപ്പ് എടുത്തണ് കയ്യേക്കാൻ. അപ്പം എന്തായാലും ഞാൻ മാറ്റാൻ എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണാം.
അപ്പോൾ അത് ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പിന്നെ ഇത് നമ്മളെ എന്താ നമ്മൾ പോണത് പോണതല്ല, നമ്മൾ പോണ സമയം എന്ന് പറഞ്ഞപ്പോൾ അത് ദിവസം എന്ന് പറയണത് പതിനെട്ടാം തീയതി ശനിയാഴ്ചയാണ് നമ്മൾ പോയത്. അത് കഴിഞ്ഞ് ചൊവ്വാഴ്ച ഇന്നാണ് ഈ വ്ളോഗ് ഇറങ്ങണത്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ എനിക്ക് വേറൊരു പരിപാടിയിലൊക്കെ ഇന്നൊക്കെ നമുക്ക് വഴിയെ പറയാം. അങ്ങനെ ഇതാ ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് പിന്നെ ഒരു നമ്മൾ വൺ ഡേ ട്രിപ്പാട്ടോ, അതേ പറഞ്ഞേക്ക് വൺ ഡേ ട്രിപ്പാണ്.
ഫസ്റ്റത്തെ കോസ്റ്റ്യൂം ഇട്ടണ് ചേട്ടപ്പം ഇത് ഒരു വെറുതെ ഇടുക കേട്ടോ. അത് കഴിഞ്ഞാൽ ബനിയൻ ഇടുക പറഞ്ഞപ്പോൾ അവിടെ എത്താൻ നേരത്ത് ബനിയൻ ഇടാൻ വിചാരിച്ചിട്ടാണ്. ശ്രീക്കുതാ പിന്നെ കണ്ണനിതാ ഞാൻ ഉറക്കത്തിൽ തന്നെ ഡ്രസ്സൊക്കെ ഇട്ട് അവന്ന് നീച്ചിരുന്നു ഒന്നര ആകുമ്പോൾ. എന്നിട്ട് പിന്നെ അങ്ങനെ ഉറങ്ങിയതാണ്. ഞങ്ങൾ മാറ്റിയിട്ട് വെറുതെ ഇരിക്കുകയാണ് ഗൈസ്. മൂന്ന് മണി ആയിട്ടുള്ളൂ. ഇനി ഒരു പത്തിരുപത് മിനിറ്റ് വെറുതെ ഇരിക്കണം അല്ലേ? അപ്പോഴല്ലേ ബസ് വരുള്ളൂ. അങ്ങനെ അപ്പം നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ നമ്മൾ ഊട്ടിക്ക് പോവുകയാണ്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഹണിമൂണ് പോവുക എല്ലാവരെയും കൂട്ടിയിട്ട്. അങ്ങനെയൊന്നുമല്ല കേട്ടോ.
മൂന്ന് കുട്ടികളൊക്കെ ഉണ്ടല്ലോ, സാറല്ലേ?
ആ എന്തിനാ പോണെന്ന് വെച്ചാൽ ഇവരെ കാള കമ്മിറ്റിൻ്റെ വക ടൂർ പോവുകയാണ് ഊട്ടിക്ക്. വകയല്ല, അവർ കൊണ്ടുപോവാണ് ഊട്ടിക്ക്. നമ്മൾ പൈസ ഒക്കെ കൊടുക്കണം. അങ്ങനെ ഊട്ടി മാത്രം. ഇന്നിപ്പോൾ അതാ മൂന്നരയ്ക്ക് ഇറങ്ങിയാൽ നാളെ ആ സമയമാകുമ്പോൾ എത്തും. നമ്മളിപ്പോൾ നമ്മൾ ആദ്യമേക്ക് പോയില്ലേ, അതേപോലെ വൺ ഡേ ട്രിപ്പാണ്.
അപ്പം ഇനി ബാക്കി എല്ലാവരും ഇനി ശ്രീകുട്ടി സൗണ്ട് ഇറക്കി, ബാക്കി എല്ലാവരും ഇനി ബസ്സിൽ നിന്ന് കാണിച്ചു തരണ്ട് കേട്ടോ, നോക്കാം.
അങ്ങനെ നമ്മളെ വണ്ടി വരുന്നുണ്ട്. ഞങ്ങളപ്പോൾ സെൻട്രിക്ക് നിൽക്കുക കേട്ടോ, വെണ്ടലൂർ. അപ്പോൾ സുധേട്ടനും ഞങ്ങളും ഒക്കെ അവിടെ നിന്ന് കയറി വെച്ചിട്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ് വണ്ടി എടുക്കാം എന്ന് വെച്ചാൽ രാത്രി രണ്ട് മണിയൊക്കെ ആവില്ലേ, ഇത് കൂടെ തന്നെ തിരിച്ചിട്ട് പോവുക, എന്നാലും രണ്ട് മണിയൊക്കെ ആവില്ലേ വരാൻ. അപ്പം എന്തായാലും ഇനി നമുക്ക് ഞങ്ങൾക്ക് അവിടെ ഇറങ്ങിയാൽ മതി. എന്നാലും ഞാൻ പറഞ്ഞു നിങ്ങൾ വണ്ടി എടുത്തോളി, എന്നാൽ നല്ലപോലെ നമുക്ക് എന്താ കയറാമല്ലോ. അങ്ങനെ ഞങ്ങളുടെ വണ്ടിയിലൊക്കെ കയറുന്നത് കണ്ണത് അവിടെ ഓണായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളവരിപ്പോൾ അവിടെ ഞാൻ അന്നാൾ കാണിച്ചില്ലേ അതേപോലെ ബാക്കിയുള്ളവർ അവിടെ നിന്ന് കയറ്റും. നടുപ്പെട്ടി ഭാഗത്തുനിന്ന് ബാക്കിയുള്ളവർ കയറുകയാണ്. അപ്പോൾ ഓരോരുത്തരിങ്ങനെ കയറി നമ്മളങ്ങനെ നമ്മളെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. ഒരു നാലരയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ പോകുന്നു പോകുന്നു അതേപോലെ എന്താ പറയുക, ആ പിന്നെ പാട്ടിട്ട് ആ സമയത്തൊക്കെ ഞങ്ങൾ ഡാൻസ് കളിക്കുകയാണ്. സമയം അഞ്ച് മണി കൂടി ആയിട്ടില്ല, ബാങ്ക് കൊടുത്തിട്ടും കൂടിയില്ല. ആ സമയത്തൊക്കെ ഞങ്ങളെല്ലാവരും ഡാൻസ് കളിക്കും. പിന്നെ ഒക്കെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും സൈഡായിട്ടോ, ഉറക്കമൊക്കെ വന്നിട്ടും ഒക്കെ ഇതായിട്ട്. പിന്നെ ഞാൻ എനിക്ക് കുറേ വേറെ ഫോണിൽ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഇതാക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനിടയ്ക്ക് വെറുതെ ഒരു വീഡിയോ എടുത്താണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഒരു ഏഴുമണി ഏഴരയൊക്കെ ആകുമ്പം നാടുകാണിയിലെത്തി. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഞങ്ങളവിടെ ഒരു പെട്രോൾ പമ്പിൽ എന്തായാലും നമ്മൾ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞങ്ങളവിടെ നിന്നിട്ടാണ്, അവിടെ ഒരു സൈഡിൽ നിന്നിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കണത്. എന്ന് വെച്ചാൽ ഓൾറെഡി കുറേ ആൾക്കാരുണ്ട്, ഊട്ടിക്കുള്ള വേറെ ആൾക്കാരുണ്ട്, വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ അവിടെ നിന്ന് തന്നെ ഫുഡ് കഴിക്കണത്. രാവിലത്തെ രാവിലത്തെ ഫുഡ് ഉപ്പുമാവായിരുന്നു കേട്ടോ. ഇവിടുന്ന് ഉണ്ടാക്കിക്കൊണ്ട്, ഇവിടുന്ന് നമ്മളല്ല മങ്കേരിന്ന് ഉണ്ടാക്കണ ബിരിയാണി തന്നെ ഉണ്ടാക്കിയ ടീമാർ ഉണ്ടാക്കിയാണ്. അപ്പം പോകുമ്പോൾ നല്ല നല്ല സ്ഥലങ്ങൾ കാണുന്ന അതൊക്കെ വീഡിയോ ഉണ്ട്. അപ്പോൾ ഇതാ നമ്മൾ എന്താ പറയുക, ആദ്യം പിള്ളേരുണ്ട്, അമ്മയും ഞങ്ങളവിടുത്തെ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ നമ്മളെ സ്ഥലം എന്ന് പറയുന്നത് നീഡിൽ റോക്ക് പോയിൻ്റ് ആട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. കുറേ ഫോട്ടോസ് അവിടെ നിന്നൊക്കെ എടുക്കുകയായിരുന്നു. പക്ഷേ സമയമില്ല. നമ്മൾ വൺ ഡേ ട്രിപ്പ് ആകുമ്പോൾ അതിനനുസരിച്ചിട്ട് ടൈം മാനേജ് ചെയ്ത് പോകണ്ടേ, അപ്പോൾ സമയമൊന്നുമില്ലായിരുന്നു. പിന്നെ കണ്ണത് എടുക്കാൻ വേണ്ടിയിട്ട് കുറുമ്പടിക്ക് കണ്ടോ നീഡിൽ റോക്ക് പോയിൻ്റ്. എനിക്ക് ആ പേര് ആദ്യം കിട്ടിയില്ല. പിന്നെ ഞാനത് എന്താ ആ ഒരു ബോർഡ് വീഡിയോ എടുത്തപ്പോഴാണ് എനിക്ക് പേര് കിട്ടിയത് കേട്ടോ. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ നടക്കുകയാണ്. ആദ്യമൊന്നും വെയിലില്ലാതെ നടക്കും, പിന്നെ വെയിലാണ്. പക്ഷേ ആ വെയിലിന് ചൂടൊന്നുമില്ല കേട്ടോ, പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ഊട്ടിയിൽ തണുപ്പാകുമ്പോൾ ആ വെയിലിന് ചൂടുണ്ടാവില്ലല്ലോ. നല്ല നല്ല സ്ഥലം കേട്ടോ കാണാൻ നമ്മൾ പോകുമ്പോൾ. അപ്പോൾ ഇവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആൾക്കാർ കമൻറ്റ് ചെയ്യുക കേട്ടോ പോയിട്ടുണ്ടെങ്കിൽ.
അടിരെ നോക്കൂ,
അത് വണ്ടിയുടെ കുഞ്ഞാ
നല്ല ക്ലിയർ ഇവിടെ എത്തിയപ്പോ. എത്തിട്ടോ
ഏ മഞ്ഞ.
എങ്ങട്ട്? ആ അവിടേക്കൊക്കെ പോവാനേ. നമ്മളിത് അവിടേക്കാട്ടോ പോണേ. അപ്പം ഇന്ന് നല്ല ശനിയാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടാണ്, നല്ല തിരക്കുണ്ട്. അപ്പോൾ ഇതാ സൂപ്പറാണ് ഇതൊക്കെ, നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ണെന്താ ഇപ്പോഴേ വെയ്യാന്ന് തുടങ്ങി കേട്ടോ. ഏ നടന്നോളൂ. ഇതൊരു വ്യൂ പോയിന്റ് കേട്ടോ, നീഡിൽ എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പോൾ ഇവിടുത്തെ ഞാൻ മുകളിലേക്ക് നമുക്ക് അവിടേക്ക് എത്തണം. അതാ അവിടേക്ക് അങ്ങോട്ട് എത്തണം. അവിടെ ഒരു അമ്പലം പോലെ എന്തോന്ന് കാണുന്നുണ്ട്, അവിടേക്ക് എത്തണം. അപ്പോൾ ആൾക്കാർ ഇതാ പോകുന്നുണ്ട്. പിന്നെ ഈ ഒരു സ്ഥലമാണ് നല്ല ഭംഗിയുണ്ട് ആ ആകാശമൊക്കെ കാണാൻ. അപ്പോൾ അവിടെ നിന്നൊക്കെ കുറേ ആൾക്കാർ പിന്നെ എന്താ പറയുക വീഡിയോ എടുക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. നല്ലൊരു എന്താ സ്ഥലം. അപ്പം ഞാൻ പിന്നെ വെറുതെ വീഡിയോ എടുത്ത്, പിന്നെ ഞാനല്ലേ വീഡിയോ എടുത്തത് ആതിരൻ്റെ അടുത്താട്ടോ. ഞാനിതവിടെ പിള്ളേരെ കയ്യും പിടിച്ച് ഇവിടെ നിൽക്കണു. എല്ലാവരും കൂടി അങ്ങോട്ടേക്ക് പോവുക, പിള്ളേർ പോയാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ദാ പിന്നെ അതാ അങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുക. രണ്ട് ചില സൈഡ് ഇങ്ങനത്തെ കൈ വെക്കണൊക്കെ കണ്ടതാ കേട് വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ പേടിയും, അപ്പുറത്തേക്ക് അവിടേക്ക് താഴത്തേക്ക് നോക്കുമ്പോൾ വല്ലാത്തൊരു പേടി. എന്നാലോ നല്ല രസമുണ്ട് കാണാൻ, അങ്ങനെ വേണം പറയാൻ. അപ്പം ഈ ഒരു ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു സ്ഥലം പോയവരൊന്ന് കമൻറ്റ് ഇട്ട്, പോയിട്ടില്ലെങ്കിൽ ഇനി ഊട്ടിക്ക് പോകുമ്പോൾ ഇവിടേക്കൊന്ന് പോകുക, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ നടക്കാനും വേണം കേട്ടോ, നടക്കാനും കഴിയുന്നവർ പോയാൽ മതി കേട്ടോ, ഇതൊക്കെ കുന്നും കയറിയൊക്കെ പോകുമ്പോൾ. അങ്ങനെ ഞാൻ വിചാരിച്ച അമ്പലമാണ്, അമ്പലമല്ല കേട്ടോ, ഇങ്ങനത്തെ ഇരിക്കണൊരു സ്ഥലമാണ്. അവിടുന്ന് ഞാൻ അങ്ങോട്ട് ആ സൈഡിലേക്കൊന്നും പോയില്ല, ഞാൻ വെറുതെ ജസ്റ്റ് ഇവിടുന്ന് നോക്കിയിട്ടുള്ളൂ. അപ്പോൾ അവിടുന്ന് നോക്കിയാൽ ചിലപ്പോൾ തല ചുറ്റും എനിക്ക് ഒരു തോന്നൽ എന്ന് വെച്ചാൽ, പിന്നെ താഴത്തേക്കൊക്കെ ആകെ എന്തോ ഇതാണ്, ഞാൻ നല്ലപോലെ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് പോകുന്നത് ആതിര തന്നെ വീഡിയോ എടുക്കണത്. അങ്ങനെ ഞാൻ പിന്നെ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തു കേട്ടോ. ഞാൻ ബ്ലാക്ക് ഷർട്ട് ടീ ഷർട്ട് ഇട്ട്, പക്ഷേ വേറൊരു ടീ ഷർട്ടും കൂടി ഞാൻ അതിൻ്റെ മുകളിൽ കയറ്റിയിട്ടുണ്ട്. തണുപ്പ് കാരണമൊന്നുമല്ല, എന്നാലും ജസ്റ്റ് കയറ്റുന്നുള്ളൂ. അപ്പോൾ ദാ എല്ലാവരും അവിടെ കണ്ട് എന്താ ആദ്യം അവിടെ നിന്ന് വെറുതെ ഒന്ന് വീഡിയോ എടുക്കുക താഴത്തേക്കുള്ള വ്യൂ. പക്ഷേ അത് കിട്ടി നല്ലപോലെ കിട്ടില്ല കേട്ടോ. നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ, അതായത് ആ റൗണ്ടൊന്ന് ഇങ്ങനെ റൗണ്ട് ചുറ്റിയാൽ നല്ലോണം കാണും. പക്ഷേ അവൾ അങ്ങോട്ട് അങ്ങോട്ട് പോയില്ല. പിള്ളേർ ഇനി കരയുക എന്തെങ്കിലും ചെയ്താൽ കുഴപ്പമാവുമല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരം നിന്നിട്ട് പിന്നെ വേഗം പോന്നു. എന്ന് വെച്ചാൽ നമുക്ക് ടൈമൊന്ന് മാനേജ് ചെയ്യണ്ടേ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോന്നു. പിന്നെ എന്താ ചെക്കന്മാരാരോ പുളി പുളിമിഠായി ഉണ്ടാവില്ലേ, അത് മുകളിൽ നിന്ന് സച്ചു ആരൊക്കെ എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകുട്ടി അവരൊക്കെ അതൊക്കെ പിടിക്കുക കേട്ടോ. അങ്ങനെ അതും കഴിച്ചിട്ട് ഞങ്ങൾ താഴത്തേക്ക് ഇങ്ങനെ പോവുകയാണ്. അതിനിടയ്ക്ക് ഫോട്ടോ എടുത്ത് അതൊക്കെ ഞാൻ പിന്നെ എന്താ തമ്പനയിലായിട്ടൊക്കെ കൊടുക്കാം കൊടുത്തിട്ടുണ്ടാവും. പിന്നെ അതാ എല്ലാവരും ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങി വരികയാണ്. ഒരു തണലിട്ടിപ്പോൾ ഞാൻ ആ തണലത്ത് നിന്നിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. എന്നുവെച്ചാൽ നല്ല രസമുണ്ടല്ലോ. ഇത് പിന്നെ കുറേ കോളേജിലത്തെ പിള്ളേരും സ്കൂൾ പിള്ളേരൊക്കെ ഉണ്ട് ഞങ്ങൾ വരുമ്പോൾ കയറുന്നുണ്ട് യൂണിഫോമിൽ തന്നെ. അപ്പോൾ അവരും പിന്നെ നമ്മളെ ടീമിലുള്ളവരൊക്കെ അതാ വരുന്നത്. ഞങ്ങളിതാ ഇവിടെ ഇരിക്കണ. ശ്രീകുട്ടി പിന്നെ ചൂടെടുത്തിട്ട് അവളെ സ്വെറ്ററൊക്കെ ഊരിയിട്ടാണ്. കണ്ണൻ പിന്നെ പോകാൻ വേണ്ടിയിട്ട് പിന്നെ കുറുമ്പിടിക്കുക. അവനെടുത്ത് നടക്കണം. അവന് കുറച്ച് നേരം നടന്നാൽ പിന്നെ പറയും എടുക്കാനും. അങ്ങനെ എടുത്ത് നടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് സ്ഥലം വിസിറ്റ് ചെയ്തിട്ട് നമ്മളെല്ലാവരും വണ്ടി കയറി ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. പിന്നെ അവിടുന്ന് നമ്മൾ പോയത് tea factory and chocolate factory അവിടേക്കാണ്. അപ്പോൾ അവിടെ ഇതാ ബസ് ഇറങ്ങുമ്പോൾ തന്നെ അങ്ങനത്തെ ഒരു ടാഗ് ഉണ്ട്, എല്ലാവർക്കും കൈമ കെട്ടിയാണ്. അപ്പോൾ കണ്ണൻ്റെ ടാഗിൻ്റെ അടുത്ത് കേട്ടോ, കണ്ണൻ കൈമ കെട്ടണ സമ്മതിക്കുന്നില്ല. അപ്പോൾ ഇവിടെയും അതാ കുറച്ച് നല്ല സീനറൊക്കെ കണ്ട് എല്ലാവരെയും പിന്നെ ഉള്ളിലേക്ക് വരി വരിയായിട്ട് പോവുക കേട്ടോ. അപ്പോൾ അതാ the tea factory എന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ നമ്മൾ പ്ലസ് ടു ആ പ്ലസ് ടുന്ന് ഞങ്ങളെല്ലാവരും പോയപ്പോൾ, അതായത് സ്കൂളിൽ നിന്ന് പോയപ്പോൾ പോയതാണ് കേട്ടോ. പ്ലസ് ടുന്ന് ഈ ട്രീ ഫാ ടീ ഫാക്ടറിക്ക് തന്നെ വന്നേക്ക് നല്ല ഓർമ്മയുണ്ട് ഞങ്ങളിവിടെ വരി നിന്നിട്ട് കയറിയത്. പിന്നെ ഇവിടുന്ന് ചായയൊക്കെ കിട്ടിട്ടോ, അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവില്ല. പിന്നെ ഞങ്ങളിതാ ഞാൻ പറഞ്ഞല്ലോ വരി വരിയായിട്ട് ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ കൂടെ വന്നവരാണിട്ടത് പോണത്. അപ്പോൾ അവരെ ഞാൻ വീഡിയോ ഞാൻ അങ്ങനെ പോയപ്പം വാങ്ങി. പിന്നെ ഇതാ ഈ ഒരു പൂവ് ഇരുപത് രൂപറ്റുള്ളൂ ആതിര വാങ്ങിയാണ്. അപ്പോൾ ഞാനൊന്ന് ഒരു കെട്ടെടുത്തു, ആതിര ഒരു കെട്ടെടുത്തു. അപ്പം ഞാൻ എന്താ പിന്നെ ആ ഞാൻ മുന്നേ ഞാൻ പറഞ്ഞല്ലോ സ്കൂളിൽ ട്രിപ്പ് പോയപ്പോൾ വാങ്ങിയതെന്ന്. അപ്പം ഞാൻ ഈ പൂവിൻ്റെ അടുത്ത് ഒരു വർഷത്തോളം ഇരുന്നു കേട്ടോ. ഞാനിത് വെള്ളത്തിലിട്ടിട്ട് പിന്നെ പിന്നെയാണ് ചീഞ്ഞ് കേട് വന്ന് പോയത്. ഒരു വർഷത്തോളം ഇരുന്ന് പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു. അങ്ങനെ ടീ ഫാക്ടറി ടീ ഉണ്ടാക്കണ ഓരോന്നിങ്ങനെ കണ്ട് കണ്ട് പോവുകയാണ്. ഇവിടെ കുറേ.
ഈ ഫാക്ടറിത്തെ കണ്ടിട്ട് നമ്മളിനി നെക്സ്റ്റ് അതിൻ്റെ അടുത്ത് ചോക്ലേറ്റ് ഫാക്ടറി അവിടേക്ക് പോവാണ്. അപ്പോൾ പിന്നെ ബില്ലിന്ന് കയറിയപ്പോൾ തന്നെ നമുക്കത് മൂന്ന് ചോക്ലേറ്റ് കിട്ടി ഫ്രീ ആയിട്ട് തന്നെ. അപ്പോൾ ടീ ഫാക്ടറിയിൽ നിന്ന് ടീ കിട്ടിയിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ ഫോണിലെടുത്തില്ല, കണ്ണൻ്റെ ഒക്കത്തേക്ക്. അപ്പോൾ പിന്നെ ഞങ്ങളത് അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് ചോ ചോക്ലേറ്റ് വാങ്ങണം. കുറച്ച് എക്സ്പെൻസീവ് ആണ്, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട് ചോക്ലേറ്റ്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ചോക്ലേറ്റൊക്കെ വാങ്ങി പുറത്തിറങ്ങി. അപ്പോൾ പുറത്തുനിന്നും കണ്ണന് ഇതേ ഈ കട കണ്ടപ്പോൾ കണ്ണന് സ്പൈഡർമാൻ വാങ്ങി.
ഒരിടത്തുണ്ടാവും അതിനെ.
പിന്നെ ആദ്യം പിന്നെ ആ എന്താ ചെവിയിൽ ഇങ്ങനെ ഇടുന്ന ഒരു രണ്ട് സൈഡിലൊരു ഇതുണ്ടാവും, അത് പിടിച്ച് വലിച്ചിങ്ങനെ സൗണ്ട് ഉണ്ടാവും.
അല്ല, ബാഗിൽ കൊണ്ടിട്ട് അവിടെ പോയിട്ട്.
ഞാൻ കാണിച്ചു തരണ്ട ആരെങ്കിലും കയ്യിൽ കണ്ടിട്ട് അതും വാങ്ങിട്ടോ. ഞങ്ങളിതാ ഫുഡ് കഴിക്കട്ടോ. ഇവിടെ ബിരിയാണി ആയിരുന്നു. അപ്പം ഞാനൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരു എന്താ വീഡിയോ ഒക്കെ എടുത്ത്, അതായത് എല്ലാവരും ഒപ്പം നിൽക്കണ ഒരു വീഡിയോ ഇട്ട് പിന്നെ പാട്ട് വെച്ചിട്ട് അങ്ങനെ ഡാൻസ് കളിച്ച് അങ്ങനെ ഞങ്ങൾ കയറുക കേട്ടോ. അങ്ങനെ അവിടുന്നും പോന്നിട്ട് പിന്നെ ഇതാ ഞങ്ങളൊരു നാലര ഒക്കെ ആകുമ്പം നമ്മൾ ഊട്ടി ഗാർഡനിലെത്തി. അപ്പം എന്താ പറയുക, കുറച്ച് ആൾക്കാരും കൂടി കയറാനുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ആൾക്കാർ ഇവിടെ നിൽക്കുകയാണ് അവരെ വെയിറ്റ് ചെയ്തിട്ട്. അങ്ങനെ പിന്നെ ബാക്കിയുള്ളവരും കയറിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ കുറേ ടീം ഇങ്ങനെ എന്താ പാട്ട് വെച്ചിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട് ഓരോരോ സ്ഥലത്ത് വന്നവർ. ഞങ്ങളിവിടെ നിന്ന് വന്നവരും ചെയ്തിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ വേറെ സൈഡിലായി ഓരോരോ ഭാഗത്തേക്ക്. പിന്നെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്തുനിന്ന് അതിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അപ്പം നിങ്ങൾ പെട്ടെന്ന് ആ ഊട്ടി വീഡിയോ കണ്ടപ്പോൾ പെട്ടെന്ന് എന്താ ഇന്ന മുഖം കാണാൻ വെച്ചിട്ട് ഒക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ ആ അവിടുന്ന് വരുമ്പോൾ നമ്മൾ ആ ഊട്ടി ഗാർഡൻ്റെ രണ്ട് സൈഡായിട്ട് സ്ട്രീറ്റല്ലേ, അപ്പോൾ കുറേ കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കണം വിചാരിച്ചേട്ടാ. ഈ കണ്ണനാണെങ്കിലോ ഒരു ജാതി കുറുമ്പ്. ബസ്സിൽ എന്താ രാവിലെ കയറിയപ്പോൾ വല്ലാണ്ട് കുഴപ്പമില്ല. പിന്നെ സുധീരേട്ടൻ്റെ അടുത്തിരിക്കണത് തന്നെ. സുധീരേട്ടനാണ് ആ മുന്നത്തെ ഫ്രണ്ടിലത്തെ ചെറിയ സീറ്റില്ലേ അവിടെയാണ് ഇരിക്കണത്. അപ്പം നല്ലപോലെ ഇരിക്കാനും കഴിയില്ല. ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത് സീറ്റുണ്ട്, പക്ഷെ ഞങ്ങളുടെ അടുത്ത് ഓൾറെഡി
ആദ്യം കുട്ടികളും പിന്നെ ഞാനും ശ്രീകുട്ടിയൊക്കെ കൂടിയാകുമ്പോൾ അധികം ജാമാവും. എന്നിട്ട് ഞങ്ങൾ അങ്ങനെ ഇരുന്ന് പോ വരുമ്പോൾ കണ്ണന് വാശി കൊണ്ട് അങ്ങനെ ഇരുന്ന് പോകുന്നു കേട്ടോ. പിന്നെ രാത്രി ഫുഡ് കഴിക്കാൻ നമ്മൾ വഴിക്കടവാണ് നിർത്തിയത്. അപ്പോൾ അവിടുത്തെ അതിൻ്റെ ഇതൊന്നും അപ്പൊക്കെ കണ്ണ് ചീറി പൊളിക്കുകയായിരുന്നു. ആ ബസ്സിലുള്ളവർക്ക് അറിയാം എന്തേന്നു കരച്ചിൽ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്ന, അതായത് ഊട്ടി ഗാർഡനിലുള്ള വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. കുറേ വീഡിയോക്ക് മിസ്സായാണ്. ഞാൻ എന്താ കുറേ റീൽസൊക്കെ പ്രതീക്ഷിച്ച് പോയത്, അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല ഈ ചെക്കൻ്റെ ഓരോ കുറുമ്പ് കാരണം. പിന്നെ ഞാൻ എന്താ നമ്മളെ അവിടുന്ന് ഫോട്ടോ എടുത്തിരുന്നു. അതൊക്കെ ഞാൻ എന്തായാലും ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ അവിടുത്തെ ഇതില്ലേ എന്താ പറയുക, ആ ഊട്ടി ഗാർഡന് സാധാരണ ഫോട്ടോ എടുക്കൂല, അങ്ങനത്തെ അതെടുത്തിരുന്നു. അതൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെന്താ അങ്ങനത്തെ ഒരു ചെറിയൊരു മൊത്തത്തിൽ പറഞ്ഞാൽ ട്രിപ്പ് അങ്ങോട്ട് മൂടായിട്ടില്ല, അങ്ങനെ വേണം പറയുന്നത്. ഒന്നാമത് എനിക്ക് കണ്ട കരച്ചിലോട്ടാ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ആദ്യമായിക്ക് പോകുമ്പോൾ അങ്ങനെ അവന് അത്ര കുറുമ്പും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈ പ്രാവശ്യം എന്തൊരു കുറുമ്പും. അതേപോലെ സുധേട്ടൻ തന്നെ എടുക്കണം. എത്ര വെച്ചിട്ടാ അങ്ങനെ എടുത്ത് നടക്കുക. അവൻ ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ വലിയ കുട്ടിയല്ലേ, അപ്പോൾ എത്ര വെച്ചിട്ട് എത്ര നട എടുത്ത് നടക്കുകയും ചെയ്യാം. സുധേട്ടനും ദേഷ്യം പിടിച്ചിട്ട് അവൻ്റെ കരച്ചിലുണ്ട്. എനിക്കൊക്കെ നല്ല ദേഷ്യം പിടിച്ചിട്ടേ. പിന്നെ എന്താ അവനാണെങ്കിൽ വെറുതെ കരയന്നെ. അവൻ്റെ സ്വഭാവം എന്ന് വെച്ചാൽ എല്ലാവർക്കും വെറുതെ കരഞ്ഞൂടെ തന്നെ. ആവശ്യം എന്ന് വെച്ചാൽ കരയണ എന്തിനെന്നുള്ളത് ഒരിതില്ല, വെറുതെ കരഞ്ഞൂട്ട് തന്നെ. അപ്പം അങ്ങനെ അതായത് കുറച്ച് കുറച്ചല്ല വീഡിയോ ആ ഗാർഡനത്തെ അവിടുന്ന് ഞങ്ങൾ പിന്നെ വരുമ്പോൾ എന്താ സാധനങ്ങൾ അതിൻ്റെ ഇതൊക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നു. എന്നാലും വല്ലാണ്ട് സാധനങ്ങൾ വാങ്ങിയില്ല. പിന്നെ കൂടുതൽ ഞാൻ ചോക്ലേറ്റിന് എനിക്ക് തോന്നുന്നത് ചോക്ലേറ്റിൻ്റെ അവിടെ നിന്നാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്തത്. പിന്നെ കണ്ണന് ഇത് വേണമെന്ന് പറഞ്ഞു, സ്പൈഡർമാൻ വേണമെന്ന് പറഞ്ഞിട്ട് ചോക്ലേറ്റിൻ്റെ അവിടെ നിന്ന് അത് വാങ്ങി. ശ്രീകുട്ടി വേറെന്തോ വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ കണ്ണ ഐസ്ക്രീമിന് കുറുമ്പ് പിടിച്ചപ്പോൾ പിന്നെ ഐസ്ക്രീം വാങ്ങിക്കൊടുത്ത്. അപ്പോൾ ശ്രീകുട്ടീൻ്റെ സാധനം ശ്രീകുട്ടിക്കൊന്നും വാങ്ങി കൊടുത്തിട്ടില്ല. അപ്പം അതിന് പരാതിയൊക്കെ ആയിരുന്നു കേട്ടോ ശ്രീകുട്ടിക്ക്. പിന്നെ ഞാൻ കൈമ പിടിക്കണോണ്ട് കയ്യിലാട്ടോ ഫോൺ പിടിച്ചത്, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഷെയ്ക്കാവുന്നുണ്ടാവും. പിന്നെ അപ്പോഴേ ഞാൻ അതിൻ്റെ എന്താ ഇതൊന്നും എടുത്ത് വേറെ ഒന്നും പിന്നെ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ ചേർക്കാൻ പറ്റില്ല ഫുഡ് കഴിക്കുന്നതും. പിന്നെ രാത്രി എന്താ ഓൾറെഡി ആൾക്കാരൊക്കെ ക്ഷീണിച്ചിരുന്നു, ഒന്നാമത് അതാണ് തോന്നുന്നത്. പിന്നെ നമ്മൾ നമ്മളാ വലിയ ബസ്സും പിന്നെ ഒരു ട്രാവലറും ഉണ്ടായിരുന്നു. പത്തറുപത്തഞ്ച് ആൾക്കാരോളം മൊത്തം ഉണ്ടായിരുന്നു തോന്നണം. അപ്പം അങ്ങനെ പോയി. ഇത് ഞങ്ങൾ ഞായറാഴ്ച ഞങ്ങൾ പോയ ടൈം ഞാൻ പറഞ്ഞല്ലോ നാല് മണി നാലരയൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ പോയത്. ഇവിടെ എത്തിയത് ഞായറാഴ്ച രണ്ട് മണിയൊക്കെ ആകുമ്പോൾ. ഞങ്ങൾ നീച്ച് മാറ്റിയ ടൈമിൽ ഞങ്ങൾ ഇവിടെ എത്തുകയും ചെയ്ത്. അപ്പം അങ്ങനെ അത്രയ്ക്കുള്ളൂ ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിൻ്റെ മുന്നേ ഞാനൊരു തിരുവാതിരൻ്റെ വ്ളോഗ് എടുത്ത് വെച്ചിരുന്നു. അത് ഇനി ഇടണോ ഇടണ്ടേ വിചാരിച്ചിട്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ എത്ര രണ്ടാഴ്ച ആയി തിരുവാതിര കഴിഞ്ഞിട്ട്. എനിക്ക് ആ സമയത്ത് ഞാൻ ഓരോ തിരക്കും കാര്യങ്ങളും ഇടണമെന്ന് വിചാരിക്കുമ്പോൾ അന്ന് എന്തെങ്കിലും എങ്ങോട്ടേലും പോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അല്ലെങ്കിൽ പിന്നെ എനിക്ക് തല തലവേദന, ഛർദി തലവേദന അങ്ങനെ കിടക്കും. അതുകൊണ്ട് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനൊരു മൂഡില്ലാതെ അങ്ങനായി.
അപ്പോൾ എന്താ പറയുക, അതങ്ങനെ ഇടണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, ഇടണമെങ്കിൽ ഇടണ്ട, അത്രേ ഉള്ളൂ. എന്നൊക്കെ എന്നൊക്കെ എന്നാലും നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.